മൂന്ന് ഏക്കർ അറുപത്തൊന്ന് സെന്റ് സ്ഥലമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അതിന്റെ ഡീറ്റെയിൽ കാണിച്ചു തരാനാണ് വന്നിട്ടില്ല. അപ്പൊ നമ്മളെ മാലോം ടൗണിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ മാറിയിട്ടാണ് ഇന്ന് ഇന്നത്തെ നമ്മളെ സ്ഥലമുള്ളത്. ടാറിംഗ് റോഡാണ്, പഞ്ചായത്ത് റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഈ കാണുന്നതാണ് സ്ഥലം. ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ പിന്നെ കറണ്ടിന്റെ പോസ്റ്റും അതിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഇതാക്കണത്. ഇപ്പൊ നിലവിൽ പറമ്പിലോട്ട് കണ കറണ്ടിന്റെ കണക്ഷനൊക്കെ ഉണ്ട്. അപ്പൊ ഡീറ്റെയിൽ പോയിട്ട് കാണിച്ചു കൊടുക്കാൻ നമുക്ക് കേട്ടോ.
കാണിച്ചു കൊടുക്കാം അല്ലേ?
അപ്പൊ ഇവിടുന്നുള്ളൊരു വ്യൂ ഒന്ന് നോക്കിയാ നിങ്ങള്. അപ്പൊ ഇതാക്കണ ഈ കാണുന്നതാണ് സ്ഥലം കേട്ടോ, റോഡിന്റെ മേലെ ഭാഗത്ത്.
നമുക്ക് മേളിൽ റോഡിൻ്റെ മേളിൽ കുറേ കൂടുതൽ സ്ഥലമുള്ളത്. പിന്നെ നമുക്ക് റോഡിന് താഴോട്ട് ഇതാണ് കുറച്ചൊരു ഭാഗം, നമുക്ക് റോഡിന് താഴോട്ടും കുറച്ച് ഭാഗം കിടക്കുന്നുണ്ട് കേട്ടോ. മേളിലോട്ടാണ് കൂടുതലായിട്ട് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് മേളിൽ പോയിട്ട് ഫുള്ള് ഒന്ന് കാണിച്ചു കൊടുക്കാം.
അപ്പൊ ഇതാക്കണ റോട്ടിൽ നിന്ന് കയറി നമ്മളെ പറമ്പിലോട്ടാണ് കേട്ടോ. വണ്ടിയൊക്കെ ഇതാ നമ്മളെ വണ്ടി നമ്മളവിടെ നിർത്തിയിട്ടേക്കാണ്. ഇപ്പൊ നിലവിൽ ഓഫ് റോഡ് മറ്റേ ഫോർ വീലർ വണ്ടി ഇപ്പൊ പറമ്പിലോട്ട് ഇപ്പൊ കേറുള്ളൂ.
ജീപ്പ് അല്ലെങ്കിൽ മറ്റേ പിക്കപ്പ് അങ്ങനെയുള്ള ജീപ്പുകളാണ്, അങ്ങനെയുള്ള വണ്ടികളാണ് ഇപ്പം ഈ നമ്മളെ ഈ ഒരു പ്ലോട്ടിലോട്ട് കയറുക. പിന്നെ ഇലക്ട്രിക് പോസ്റ്റ് കണ്ടില്ലേ, നമ്മളെ പറമ്പിൻ്റെ ഫുള്ള് പോകുന്നുണ്ട്. കറണ്ടൊക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിലും അതിനൊന്ന് ചിലവോ കാര്യങ്ങളൊന്നും എക്സ്ട്രാ ചിലവോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ പ്ലോട്ടിൽ തന്നെ കറണ്ട് കണക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഒരു പ്ലോട്ടിൽ മൊത്തം ഒരു നൂറ്റി എൺപതോളം തെങ്ങല്ലേ, ഒരു നൂറ്റി എൺപതോളം തെങ്ങുണ്ട്.
ആ
പിന്നെ ഒരു നൂറ്റമ്പതോളം കശുമാവുണ്ട്. പിന്നെ കുറേ ഒരു പത്ത് പത്ത് പതിനഞ്ചോളം തേക്ക് മരങ്ങളുണ്ട്. പിന്നെ അല്ലാതെ കുറേ കാട്ടുമരങ്ങളുണ്ട്. അത്യാവശ്യം നല്ലൊരു വരുമാനം കിട്ടുന്ന നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി കേട്ടോ. കശുമാവ് കണ്ടില്ല നിങ്ങൾ, അതേപോലത്തെ കശുമാവുണ്ട്, തെങ്ങുണ്ട്, ഒക്കെ നമുക്ക് ഓരോന്നോരോന്ന് കാണിച്ചു തരാം. പിന്നെ ഒരു കിണറും ഉണ്ട് കേട്ടോ. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്ന് നാൽപ്പത് കിലോമീറ്റർ മാറിയിട്ട് മാലോത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ പതിമൂന്ന് ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. മൂന്ന് ഏക്കർ അറുപത്തൊന്ന് സെൻറ്റ് സ്ഥലമാണ്. ഏക്കറിന് പതിമൂന്ന് ലക്ഷമാണ് ചോദിക്കണമെങ്കിലും നല്ല രീതിയിൽ ചെറിയ എന്താ പറയുക കച്ചവടമൊക്കെ ആകുമ്പം നല്ല രീതിയിൽ കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.